ഹലോ ഫ്രണ്ട്സ്, വീട്ടുജോലി അന്വേഷിച്ച് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭാഷ അറിയില്ലെങ്കിൽ, ഹിന്ദിക്കാരിയാണെങ്കിൽ എങ്ങനെ അവരോട് സംസാരിക്കാം, അവർ അവരിൽ നിന്ന് എന്തൊക്കെ ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാം, ഇതെല്ലാം വെച്ചുള്ള ഒരു വീഡിയോ ആണിന്ന്. ഭാര്യ ഭർത്താവിനോട്, ദേ ആരോ ബെല്ലടിക്കുന്നല്ലോ, ഒന്ന് പോയി നോക്കുമോ? അരേ കോയി ഗണ്ഡി ബജാ രഹാ ഹൈ, ക്യാ തും ജാക്കർ ദേഖോഗെ? അരേ എന്ന് പറഞ്ഞാല് അല്ലേ, ദേന്ന് നമ്മൾ പറയൂല, മലയാളത്തിൽ പറയൂല, അതിനെ അരേന്ന് ഹിന്ദിയിൽ പറയാം. കോയി ഗണ്ഡി ബജാര, ആരോ ഗണ്ഡി ബജാന എന്ന് പറഞ്ഞാൽ ബെല്ലടിക്കുക, ആരോ ബെല്ലടിക്കുന്നുണ്ട്. ക്യാ തും ജാക്കർ ദേഖോഗെ, നിങ്ങളൊന്ന് പോയി നോക്കുവോ? ഇവരെന്തോ പണിയിലായിരിക്കും അടുക്കളയിൽ. ഡോറിൽ ഒരു സ്ത്രീ. അപ്പൊ അയാൾ പോയി നോക്കിയപ്പം ഡോറിൽ ഒരു സ്ത്രീനെ കാണുന്നു. നമസ്തേ ജി എന്ന് പറഞ്ഞുകൊണ്ട്. ദർവാജെ പർ ഏക് ഔരത്, നമസ്തേ മഹോദയ എന്ന് പറയാം, അല്ലെങ്കിൽ സർ എന്ന് പറയാം. ദർവാജെ പർ ഏക് ഔരത് എന്ന് പറഞ്ഞാൽ ഡോറിൽ ഒരു സ്ത്രീ. സ്ത്രീ അന്നേരം അങ്ങോട്ട് ചോദിക്കാം, മാഡം ഇല്ലേ? ഉണ്ട്, ആരാ? ജി ഹാ കോനെ. മാഡം ഇല്ലേ എന്ന് പറഞ്ഞാൽ മാഡം നെഹിയേക്കാ, മാഡം നെഹിയേക്ക. കാരണം സ്ത്രീകൾ സ്ത്രീകളോടാണല്ലോ ഇങ്ങനത്തെ കാര്യം വീട്ടു ജോലിയെ പറ്റിയൊക്കെ സംസാരിക്കുക. അയാൾ ബെല്ലടിപ്പിച്ച് ചോദിക്കാം, മാഡം ഇല്ലേ? ആ മാഡം ഉണ്ട്. മാഡം നെഹിയേക്ക, ജി ഹാ മാഡം ഹേ, ആപ് കോനെ, ആരാ, നിങ്ങൾ ആരാ, എന്താവശ്യത്തിനാണ് വന്നത്, ഇതൊക്കെ ചോദിക്കാനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ജോലിക്ക് വരാൻ വേണ്ടി പറഞ്ഞിരുന്നു. കാം പർ ആനേ കെ ലിയേ കഹാത്ത, ജോലിക്ക് കാം പർ ആനേ കെ ലിയേ വരാൻ വേണ്ടി കഹാത്ത പറഞ്ഞിരുന്നു. എവിടുന്ന, ആപ് കഹാ സേ ഹെ, നിങ്ങൾ എവിടുന്ന, അല്ലെങ്കിൽ താങ്കൾ എവിടുന്ന, ആപ് കഹാ സേ ഹെ. ഇത് ഹസ്ബൻഡ് ചോദിക്കുന്നതാണ്, എവിടുന്ന, ആപ് കഹാ സേ ഹെ. ജോലിക്ക് വരാൻ വേണ്ടി പറഞ്ഞപ്പോ നമുക്കൊരു മേഡിന്റെ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അയൽപക്കത്തുള്ള സ്ത്രീകളോടൊക്കെ പറഞ്ഞു വെക്കും, ആരെങ്കിലും വന്നാൽ എൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടണേന്ന്. അപ്പൊ അങ്ങനെ കേട്ടിട്ട് വന്നതാവാം ഈ സ്ത്രീ. ബസ് സ്റ്റാൻഡിന് പിറകിൽ തന്നെയാണ്. നിങ്ങൾ എവിടുന്നാന്ന് ചോദിച്ചതിന് ഉത്തരാണ് ബസ് സ്റ്റാൻഡിന് പിറകിൽ തന്നെയാണ്. ബസ് സ്റ്റാൻഡ് അവിടുത്തെ ഒരു കോമൺ പ്ലേസ് ആയിരിക്കും, ഇവർക്കൊക്കെ അറിയാവുന്ന, അതുകൊണ്ട്. ഈ bus stand bus stand K ഠീക്ക് പീച്ചെ ഹെ. ഠീക്ക് പീച്ചെ എന്ന് പറഞ്ഞാൽ തൊട്ട് പിറകിൽ തന്നെയാണ്. നിൽക്ക്, ഞാൻ എൻ്റെ ഭാര്യയെ വിളിക്കാം. അപ്പൊ ഇദ്ദേഹം പറയാണ്, റുക്കോ മേ അപ്പനി പത്നിക്കോ ബുലാത്താ ഹും, ഞാൻ ഭാര്യയെ വിളിക്കാം. കാരണം സ്ത്രീകൾ സ്ത്രീകളായിട്ട് സംസാരിച്ചോട്ടെ, വീട്ടുജോലിയൊക്കെ ഏർപ്പാടാക്കാൻ സ്ത്രീകളാണല്ലോ നല്ലത്. മേ അപ്പനി പത്നിക്കോ ബുലാത്താ ഹും, ഞാൻ ഭാര്യയെ വിളിക്കാം, നീ നിൽക്ക്, ഞാൻ ഭാര്യയെ വിളിക്കാം, ഭാര്യയോട് സംസാരിക്കാം. ഭർത്താവ് അകത്ത് വന്ന് ഭാര്യയോട്, അപ്പം ഇത് ചോദിച്ചിട്ടങ്ങ് അകത്തേക്ക് വരികയാണ്. പതി അന്തരാത്ത ഹെ അവർ അപ്പനെ പത്നി സേ കഹത്ത ഹെ. പതി എന്ന് പറഞ്ഞ ഭർത്താവ് അന്തരാത്ത ഹെ അകത്തേക്ക് വരുന്നു, അവർ അപ്പനി പത്നി സേ കഹത്ത ഹെ സ്വന്തം ഭാര്യയോട് പറയാണ്. അന്തർ അറിയാം നിങ്ങൾക്ക്, പത്നി അറിയാം, കഹത്ത ഹെ എന്ന് പറഞ്ഞാൽ പറയുന്നു, ഇതിൽ അറിയാത്തതായിട്ടൊന്നുമില്ല അല്ലെ. പതി അന്തരാത്ത ഹെ അവർ അപ്പനി പത്നി സേ കഹത്ത ഹെ. അപ്പം പുറത്തുനിന്ന് ബെൽ അറ്റൻഡ് ചെയ്ത് സ്ത്രീയെ കണ്ട് തിരിച്ച് കിച്ചണിലേക്ക് വരികയാണ്. എന്നിട്ട് ഇവരോട് പറയാം, എടി ആരോ ഒരു സ്ത്രീ വീട്ടുജോലി അന്വേഷിച്ചു വന്നിട്ടുണ്ട്, നീ പോയി നോക്കൂ. കോയി ഏക് മഹിള घर का काम की तलाश में आई है, तुम जाकर देखो. कोई एक महिला, ഏതോ ഒരു സ്ത്രീ, മഹിള എന്ന് പറഞ്ഞ സ്ത്രീ, കോയി ഏക്ക് ഏതോ ഒരു, ആരോ ഒരു, ഘർ കാ കാം വീട്ടിലെ ജോലിക്ക്, കി തലാഷ് മേ, തലാഷ് എന്ന് പറഞ്ഞാൽ സെർച്ച് ആണ് കേട്ടോ, സെർച്ച് ചെയ്യല്, ഡൂണ്ടിനാന്നും പറയാം, ഡൂൺതേ ഹു എന്നും പറയാം കേട്ടോ. അന്വേഷിച്ചു കൊണ്ടുവരുന്നതിനും തെരഞ്ഞു കൊണ്ടുവരുന്നതിനൊക്കെ തലാഷ് മേ ആയി ഹെ, തും ജാക്കർ ദേക്കോ, നീ പോയിട്ട് നോക്കൂ. कोई एक महिला घर का काम की तलाश में आई है, तुम जाकर देखो. ഏതോ ഒരു സ്ത്രീ ജോലി അന്വേഷിച്ച് വന്നിട്ടുണ്ട്, നീ പോയിട്ട് നോക്കൂ. ചേട്ടൻ ഈ ചായ ഒന്ന് നോക്കണേ. ആപ് ജരാ ജരാ is ചായക്കോ ദേഖോ എന്ന് പറഞ്ഞാ ഇവള് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ചായ ഇട്ടിട്ട് പോയാൽ തിളച്ച് പുറത്തു പോകും അല്ലേ? അതുകൊണ്ടാണ് ആപ് ജരാ is ചായക്കോ ദേഖോ. ജരാ എന്ന് പറഞ്ഞാൽ അല്പം, ഒന്ന് കുറച്ചു നേരം ഈ ചായ ഒന്ന് നോക്കണേ, ഞാൻ അവളോട് സംസാരിച്ചിട്ട് വരാം അല്ലേ. പഞ്ചസാരയും പൊടിയും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ഇയാൾ ഇതിലേക്ക് ആഡ് ചെയ്താൽ അഡീഷണൽ ആയി പോകും. അപ്പം ആദ്യമേ പറഞ്ഞു കൊടുക്കുക, പഞ്ചസാര ഇട്ടിട്ടുണ്ട്, ചായപ്പൊടി ഇട്ടിട്ടുണ്ട്. മേനെ ചീനി അവർ ചായപ്പത്തി സബ് മിലായ ഹെ. ചീനി എന്ന് പറഞ്ഞാൽ ഷുഗർ, ചായപ്പത്തി എന്ന് പറഞ്ഞാൽ ചായപ്പൊടി, ഇതെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്നുണ്ട്, അത് നോക്കിയാൽ മതി. ഇത് ഞാൻ നോക്കാം, നീ അങ്ങോട്ട് ചെല്ല്. ഏ മേ ദേഖ് ലൂങ്ക തും വഹാൻ ജാവോ. ഇത് ഏ മേ ദേഖ് ലൂങ്ക എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ നോക്കിക്കോളാം, തും വഹാൻ ജാവോ, നീ അങ്ങോട്ട് പോ. എന്നിട്ട് ആ അവിടെ എത്തിയപ്പോ സ്ത്രീയോട് ഇവർ ചോദിക്കുകയാണ്, ഈ സ്ത്രീ ചോദിക്കുകയാണ് പണിക്ക് വന്ന സ്ത്രീയോട്, എവിടുന്നാ? മഹിളാസെ കഹാസെ ഹെ, കഹാസെ. ഭർത്താവും ചോദിച്ചിട്ടുണ്ട് ഈ ക്വസ്റ്റ്യൻ കേട്ടോ. അത് തന്നെ ഇവള് പിന്നെ റിപ്പീറ്റ് ചെയ്യാ, മഹിളാസെ കഹാസെ, നീ എവിടുന്നാ വരുന്നത്? അപ്പം പുതിയ ഒരാൾ വരുമ്പം, ജോലിക്ക് വരുമ്പം നമ്മൾ അവരുടെ അഡ്രസ്സ് ചോദിക്കുമ്പോൾ എവിടുന്നാണ്, എത്ര ഡിസ്റ്റൻസ് ഉണ്ട് വീട്ടിൽ നിന്ന്, നിത്യവും പോയി വരാൻ പറ്റിയതാണോ, അവർക്ക് പ്രവൃത്തി പരിചയമുണ്ടോ, അവരുടെ വയസ്സെത്രയാ, വീട്ടിൽ ആരൊക്കെ ഉണ്ട്, എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, ഒരു ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അന്വേഷിക്കാനുണ്ടാകും വീട്ടു ജോലിക്കൊക്കെ നിർത്തുമ്പോൾ. എന്താ പേര്? നാം ക്യാ ഹെ. വീട്ടിൽ ആരൊക്കെയുണ്ട്? ഘർ പർ കോൻ കോൻ ഹെ. വീട്ടിൽ ഭർത്താവും അമ്മയും അഞ്ചു വയസ്സുള്ള ഒരു മോനുമുണ്ട്. ഘർ പർ മേരെ പതി മാ our Panch സാൽ കാ ബച്ചാ ഹെ. ഘർ പർ വീട്ടിൽ, മേരെ പതി എൻ്റെ ഭർത്താവ്, മാ അമ്മ, അവർ പാഞ്ച് സാൽ കാ ബച്ച ഒരു അഞ്ച് വയസ്സുള്ള മോനുണ്ട്. അപ്പം വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്നുള്ളതിന്റെ ഉത്തരമാണ് കിട്ടിയത്. വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് പറയുന്നത് എങ്ങനെയാ? ഘർ പർ കോൻ കോൻ ഹെ. ഇതിനു മുമ്പ് എവിടെയായിരുന്നു? ഇസ്കെ പഹലെ കഹാൻ തേ. ഇസ്കെ പഹലെ കഹാൻ തേ എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ്, ഇസ്കെ പഹലെ ഇതിനു മുമ്പ് എവിടെയായിരുന്നു? കഹാൻ തേ. അമ്പലത്തിന്റെ സൈഡിലുള്ള കുന്നത്തെ വീട്ടിലായിരുന്നു. മന്ദിർ കെ കിനാരെ വാലെ കുന്നോത്ത് ഘർ മേ താ. മന്ദിർ കെ കിനാര അമ്പലത്തിന് സൈഡിലുള്ളതിനാണ് പറയാ കിനാരെ വാലെ. കുന്നോത്ത് ഗർമേത്തെ, കുന്നോത്ത് എന്ന് പറയുന്നത് വീട്ടുപേരായിരിക്കും കേട്ടോ. മന്ദിർ കെ കിനാരെ വാലെ കുന്നോത്ത് ഗർമേ താ. ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാമോ? ഖാന ബനാന ജാൻതാ ഹേ ക്യാ.
അതെ, എനിക്ക് ഒരുവിധം എല്ലാം ഉണ്ടാക്കാൻ അറിയാം. ഹാ മേ ജാദാദർ സബ് കുച്ച് ബനാ സക്തി ഹും. മേ ഞാൻ, ജാദാദർ ഒരുവിധമെല്ലാം, ഓക്കെ, മിക്കവാറും എല്ലാം, അതിനാണ് ജാദാദർ എന്ന് പറയുന്നത്. സബ് കുച്ച് ബനാ സക്തി ഹും, എല്ലാം ഉണ്ടാക്കാൻ എനിക്ക് പറ്റും, ഒരുവിധം എല്ലാം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഉപയോഗിക്കാം മേ ജാദാദർ സബ് കുച്ച് ബനാ സക്തി ഹും. പൊതുവെ എനിക്ക് ഒ- ഒരുപാട് കാര്യങ്ങൾ അറിയാം, അല്ലെങ്കിൽ ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കാൻ അറിയാം. ഉം. ഇന്നലെ ഞാൻ അത്ര മോശക്കാരിയല്ല ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ അല്ലെ. ഖാന ബനാന ജാൻതാ ഹെ ക്യാ? ഖാന ഉണ്ടാക്കാൻ, ഖാന എന്ന് പറഞ്ഞ ഭക്ഷണം, ബനാന ഉണ്ടാക്കാൻ, ജാൻതേ ഹെ ക്യാ ഉണ്ടാക്കാൻ അറിയാമോ? മേ ജാദാദർ സബ് കുച്ച് ബനാ സക്തി ഹോ, ഒരുവിധമെല്ലാം എനിക്ക് ഉണ്ടാക്കാൻ കഴിയും. സക്തി സക്ന എന്നൊക്കെ പറഞ്ഞാൽ കഴിയുക, കഴിവുള്ള, അതിനാ പറയാ കേട്ടോ. പഴയ വീട്ടിലെ ജോലി വിടാൻ എന്താ കാരണം? പുരാനെ ഘർ കി നൗകരി ചോടനെ കാ ക്യാ കാരണം? പുരാന ഘർ എന്ന് പറഞ്ഞാൽ പഴയ വീട്. പഴയ വീട് എന്ന് പറഞ്ഞാൽ വീട് പഴയതെന്നല്ല കേട്ടോ, പണ്ട് ജോലി ചെയ്തതിനെ കൊണ്ടാണ് ഇതിനെ പുരാന ഘർ എന്ന് പറയുന്നത്. പഴയ വീട്ടിലെ ജോലി വിടാൻ എന്താ കാരണം? പുരാന പുരാനെ ഘർ കി നൗകരി ചോടനെ കാ ക്യാ കാരണം? നൗകരി എന്ന് പറഞ്ഞാൽ ജോലി, ചോടന എന്ന് പറഞ്ഞാൽ വിടുക, ലീവ് ചെയ്യുക. കാ ക്യാ കാരണം, എന്താണ് കാരണം? ക്യാ വജഹ് വജഹ് ഹേ എന്നും ചോദിക്കാം കേട്ടോ. എന്താണ് കാരണം എന്നുള്ളതിന് ക്യാ വജഹ് ഹേ എന്നും പറയാം. പുരാനെ ഘർ കി നൗകരി ചോടനെ കാ ക്യാ വജഹ് ഹേ, ഏ, പഴയ വീട്ടിലെ ജോലി വിടാൻ എന്താണ് കാരണം? അവിടെ അധിക ദിവസവും രാത്രി പാർട്ടി ഉണ്ടാവും. ആ ദിവസങ്ങളിൽ പതിനൊന്ന് മണിക്ക് ശേഷമേ വീട്ടിലെത്താനാവൂ. അതുകൊണ്ടാണ് നിർത്തിയത്. ബഹാ ബഹാംപർ അവിടെ, അക്സർ സാധാരണ, രാത് കോ പാർട്ടി ഹോത്തി ഹെ രാത്രിയിൽ പാർട്ടി ഉണ്ടാവാറുണ്ട്. ഉൻ ദിനോ ആ പാർട്ടിയുള്ള ദിവസങ്ങളിൽ, രാത് ഗ്യാരെ ബജേ ഹി രാത്രി പതിനൊന്ന് മണിക്കേ വരാൻ പറ്റുള്ളൂ. ഘർ ആ സക്തേ ഹെ വീട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ. ഇസ്ലിയെ മേനെ കാം കർണ ബന്ദ് കർ ലിയ. അപ്പൊ രാത്രി പതിനൊന്ന് മണിക്ക് വരുന്നതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും ഇവർക്ക്, തിരിച്ചു വന്നാൽ വീട്ടിൽ കുട്ടിയൊക്കെ ഉള്ളതല്ലേ. അതുകൊണ്ടാണ് ഞാൻ ആ ജോലി വിട്ടത്. അവർക്ക് കംഫർട്ടബിൾ അല്ല ടൈമിങ്. മിക്കവാറും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ പാർട്ടി നടത്തിയാൽ തന്നെ വീട്ടിൽ സമയത്തിനെത്താത്തതുകൊണ്ട്, വന്നിട്ട് സ്ത്രീകളായതുകൊണ്ട് വീട്ടിലെ പണി ഉണ്ടാവില്ല. അപ്പൊ അവർക്ക് ബുദ്ധിമുട്ട് ആയതുകൊണ്ടാണ് അവരെ നിർത്തിയത്. ഇത്ര വൈകി വരുന്നത് ഹസ്ബൻഡിന് ഇഷ്ടമല്ല. അ- അവളുടെ ഹസ്ബൻഡിന്, പണിക്കാരുടെ ഹസ്ബൻഡിനാണ് കേട്ടോ പറയുന്നത്. ഇത്ര വൈകി വരുന്നത്. പതിക്കോ ഇത്തന there സെ ആന അച്ഛാ നഹീ ലഗ്താ. പതിക്കോ ഭർത്താവിന്, ഇത്തനാ there സെ ആന ഇത്രയും വൈകി വരുന്നത്, അച്ഛാ നഹീ ലഗ്താ എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല, ഉം. ആ, അങ്ങേർക്കത്ര സുഖകരമല്ല അത്. എനിക്കും വീട്ടിൽ ഒരു ചെറിയ കുട്ടിയുണ്ട്. മുജേബി ഗർപ്പർ ഏക് ചോട്ടാ ബച്ചാ ഹെ. പതിനൊന്ന് മണി വരെ ഒന്നും അഞ്ചു വയസ്സുള്ള കുട്ടികളൊന്നും ഉണർന്നിരിക്കില്ല സാധാരണഗതിയിൽ അല്ലേ. മുജേബി ഗർപ്പർ ഏക് ചോട്ടാ ബച്ച, എനിക്കും വീട്ടിൽ ഒരു ചെറിയ കുഞ്ഞുണ്ട്.
രാവിലെ അവനെ സ്കൂളിൽ വിടണം. സുബഹ ഉസ്കെ ഉസ്കോ, ഉസ്കോ എന്നുള്ളതിന് ഉസേ എന്നും പറയട്ടോ. ഉസേ എന്ന് പറഞ്ഞാലും ഉസ്കോ എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ് അർത്ഥം. സ്കൂൾ ചോടന ഹെ, സ്കൂളിൽ വിടണം. സുബഹ ഉസേ സ്കൂൾ ചോടന ഹെ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, നാസ്ത ബനാന ഹെ. എന്നിട്ട് ജോലി ചെയ്യുന്ന സ്ഥലത്ത് എട്ട് മണിക്ക് എത്തണം. ഫിർ ആട്ട് ബജെ കാര്യസ്ഥൽ പർ പहुंचना ഹെ. ഫിർ എന്നിട്ട് ആട്ട് ബജെ എട്ട് മണിക്ക്, കാര്യസ്ഥലം എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യുന്ന സ്ഥലത്തിനാണ് പറയുന്നത്. ജോലി ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവളിപ്പോ ജോലി ചെയ്യുന്ന സ്ഥലം ഒരു വീടാണ്. അപ്പം ജോലി സ്ഥലം എന്നുള്ളതിന് കാര്യസ്ഥലം എന്ന് പറയാം. ഉസ് ഘർ പർ പहुंचना ഹെ എന്ന് പറഞ്ഞാലും മതി ഈ കോണ്ടെക്സ്റ്റിൽ, ആ വീട്ടിലെത്തണം. ഉസ് ഘർ പർ പहुंचना ഹെ അങ്ങനെ പറഞ്ഞാലും ശരിയാണ് കേട്ടോ. ഫിർ ആട്ട് ബജെ കാര്യസ്ഥൽ പർ പहुंचना ഹെ, കാര്യം മീൻസ് ജോലി സ്ഥലത്ത് എട്ട് മണിക്ക് എത്തണം. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് കുട്ടീനെ സ്കൂളിലേക്ക് തയ്യാറാക്കുക, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക അല്ലെ. മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസം. ഇസേ ആകെ ബഡാന കഠിന. മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന് പറയുന്നത് എന്ത് മുന്നോട്ട് കൊണ്ടുപോകാനാ? ഇവർ ഇവിടെ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, ഈ വർക്കിനെ, ഈ വർക്കും കൊണ്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. പണത്തിന് വലിയ ബുദ്ധിമുട്ടാണ്. പൈസ തോടാ മുഷ്കില്. പൈസയ്ക്കും ആവശ്യമുണ്ട്, പൈസയ്ക്ക് അത്ര അത്യാവശ്യമല്ലേ പോകാതിരിക്കാൻ, വീട് നോക്കി മക്കളെ നോക്കിയിട്ടൊക്കെ ഇരിക്കാം. പക്ഷെ ഇവർക്ക് പൈസയുടെയും ബുദ്ധിമുട്ടുണ്ട്. മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമാണ്. അതിനെന്താ പറയാ? ഇസേ, ഇസേ ഇതും ആകെ ബഡാന മുന്നോട്ട് കൊണ്ടുപോവുക. കഠിൻ ഹെ പ്രയാസമാണ്, പണത്തിന് വലിയ ബുദ്ധിമുട്ടാണ്. പൈസ തോടാ മുഷ്കിൽ ഹെ. ഇത് മനസ്സിലാവുന്ന കരുതുന്നു. സ്പീഡ് കുറച്ച് കൂടുന്നുണ്ട്. സ്പീഡ് കുറയ്ക്കുമ്പോഴത്തേക്ക് സംഗതി കുറെ കുറെ ഉണ്ടല്ലോ. ഈ സബ്ജക്റ്റ് കുറച്ച് വലുതാണ് കേട്ടോ. അതിപ്പോ എല്ലാം കൂടി ഒന്നിൽ ഉൾക്കൊള്ളിക്കാൻ ഞാൻ നോക്കിയതായിരുന്നു. പക്ഷെ അതിനനുസരിച്ച് എൻ്റെ സ്പീഡ് കൂടുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. ഭർത്താവ് ജോലിക്ക് പോകാറില്ലേ? ക്യാ പതി കാം പർ നഹീം ജാത്താ? ക്യാ പതി കാം പർ നഹീം ജാത്താ? പതി എന്ന് പറഞ്ഞ ഭർത്താവ്, കാം പർ നഹീം ജാത്താ ജോലിക്ക് പോകാറില്ലേ? ക്യാ അപ്പുറത്തും ഇപ്പുറത്തും വേണമെങ്കിൽ ഉപയോഗിക്കാം. പതി കാം പർ നഹീം ജാത്താ ഹെ ക്യാ അങ്ങനെയും ചോദിക്കും കേട്ടോ. ഭർത്താവ് ജോലിക്ക് പോകാറില്ലേ? ഉണ്ട്, ചെറിയ ജോലിക്കൊക്കെ പോകും. ജി ചോട്ടെ മോട്ടെ കാം പർ ജാത്തെ ഹെ. ചോട്ടാ മോട്ടെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ തരത്തിനാട്ടോ പറയാ. ചോട്ടാ മോട്ടെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ജോലിക്കൊക്കെ പോകും. കാം പർ ജാത്തെ ഹെ എന്ന് പറഞ്ഞാൽ ചെറിയ ജോലിക്കൊക്കെ പോകും. ഉണ്ട്, ചെറിയ ജോലിക്കൊക്കെ പോകും. ജി ജി എന്ന് പറയുന്നത് ഉണ്ട്, ജി ഹാം എന്നുള്ളതാണ് കേട്ടോ. അത് ചുരുക്കി ഇത്രയും പറഞ്ഞാൽ മതി. ജി ഹാം എന്ന് തന്നെ മുഴുവനും പറയണ്ട. ജി എന്ന് പറഞ്ഞാലും ജി ഹാമിന്റെ അർത്ഥമാണ് അവിടെ, അണ്ടർസ്റ്റുഡ് ആണത്. ചോട്ടെ മോട്ടെ കാം പർ ജാത്തെ ചെറിയ ചെറിയ ജോലിക്കൊക്കെ പോകാറുണ്ട്. അപ്പം പതി ജോലിക്കൊന്നും പോകാറില്ല എന്നിട്ട് ഉത്തരാണത്. ഉണ്ട്, ചെറിയ ജോലിക്കൊക്കെ പോകും. ക്യാ പതി കാം പർ നഹീം ജാത്താ ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട് അവിടെ. അദ്ദേഹം ഒരു വൃക്ക രോഗിയാണ്. അദ്ദേഹം എന്ന് പറയുന്നത് ഈ പണിക്കാരിയുടെ ഹസ്ബൻഡിനെ കൊണ്ടാണ് കേട്ടോ. വ കിഡ്നി കെ മരീജ് ഹെ. കിഡ്നി എന്ന് പറഞ്ഞാൽ അറിയാലോ, വൃക്ക രോഗിക്ക് പറയും കേട്ടോ. അദ്ദേഹം ഒരു വൃക്ക രോഗിയാണ്. വ കിഡ്നി കെ ഏക്കും മരീജ്. മരീജ് എന്ന് പറഞ്ഞാൽ പേഷ്യന്റ്, രോഗി. രോഗിക്ക് പറയുന്നതാണ് മരീജ്. ഭാരിച്ച ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. കോയി ഭാരി കാം നഹീം കർ സക്തേ. കോയി ഭാരി കാം നഹീം കർ സക്തേ. ഭാരിച്ച ജോലി ഒന്നും ചെയ്യാൻ പറ്റില്ല. കിഡ്നിയുടെ അസുഖമാണ് അങ്ങേർക്ക്. മറ്റു വരുമാനം ഒന്നുമില്ല. കോയി അന്യ ആയിനെ, ആയി എന്ന് പറഞ്ഞ വരുമാനം കേട്ടോ.
കോയി അന്യ, അന്യ എന്ന് പറഞ്ഞാൽ മറ്റ്, ആയി മറ്റ് വരുമാനം, നഹി ഹെ ഒന്നുമില്ല. മരുന്നിന് തന്നെ നല്ല ഒരു തുക ആവുന്നുണ്ട്. ദവാക്കി കീമത്ത് ബി അച്ചി കാസി ഹോത്തി ഹെ. ദവാക്കി കീമത്ത്, ദവ എന്ന് പറഞ്ഞാൽ മരുന്ന്, മരുന്ന്, ദവ ദവായി എന്നും രണ്ടും പറയും കേട്ടോ. കീ കീമത്ത്, കീമത്ത് എന്ന് പറഞ്ഞാൽ വില, വില ബി കീമത്ത് ബി എന്ന് പറഞ്ഞാൽ വിലയും, അച്ചി കാസി ഹോത്തി ഹെ, അച്ചി കാസി എന്ന് പറഞ്ഞാൽ വളരെ വലുതാവുന്നതിന്, ഓക്കെ, വളരെ കൂടുതലാണെന്നുള്ളത് എടുത്ത് കാണിക്കാനാണ് അച്ചി കാസി ഹോത്തി ഹെ. അച്ചി ഹോത്തി ഹെ എന്ന് പറഞ്ഞാൽ മതി. ദവായിക്ക കീമത്ത് അച്ചി എന്ന് പറഞ്ഞാൽ വലിയ വിലയുണ്ട്. അച്ചി കാസി ഹോത്തി ഹെ വലിയ വലിയ വിലയാന്ന് പറയില്ലേ, കുറച്ച് എംഫസൈസ് ചെയ്യാണ് അതവിടെ. എനിക്കിപ്പോൾ അല്പം ധൃതിയുണ്ട്. മേ അബ് തോടാ ജൽദി മേ ഹും. ഈ സ്ത്രീ പറയാണ്, വീട്ടിലുള്ള സ്ത്രീ പറയാണ്, മേ അബ് തോടാ ജൽദി മേ ഹും, ഞാനിപ്പം കുറച്ച് ബിസിയാണ്, ഞാനും ഒരു വർക്കിംഗ് ലേഡിയാണ്. മേ ബി ഏക് കാം കാജി മഹിളാ ഹും. കാം കാജി എന്ന് പറഞ്ഞാൽ വർക്കിംഗ് ലേഡീസിന് പറയുന്നതാണ് കാം കാജി. ലേഡി തന്നെ ആവണമെന്നില്ല, ആദ്മിയാണെങ്കിലും മേ ഏക് കാം കാജി ആദ്മി ഹും അങ്ങനെ പറയും. ഓക്കെ, ഇത് മഹിള സ്ത്രീ ആയതുകൊണ്ട് മഹിളാ ഹും. മേ ബി ഞാനും ഒരു വർക്കിംഗ് ലേഡിയാണ്. അപ്പൊ രാവിലെ തന്നെ ഇവർക്ക് വീട്ടിൽ എന്തായാലും രാവിലത്തെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാലോ, എല്ലാ വീട്ടിലും പ്രത്യേകിച്ച് വർക്കിംഗ് ലേഡീസാണ് ഭയങ്കര ബിസി ആയിരിക്കും. സ്കൂളിൽ ടീച്ചറാണ്, അവരുടെ ജോലി പറയാണ്, ഞാൻ സ്കൂളിൽ ടീച്ചറാണ്. സ്കൂൾ മേ ശിക്ഷക്കും, ശിക്ഷക് എന്ന് പറഞ്ഞാൽ ടീച്ചർ. ഇപ്പോൾ കൂടുതൽ സംസാരിക്കാൻ സമയമില്ല. അബ് ജ്യാദാ ബാത് കർണേ കാ സമയം നീ ഹെ. ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവരുടെ സമയം കുറെ മുന്നോട്ട് പോയില്ലേ. ഒരു വർക്കേഴ്സിനെയൊക്കെ വീട്ടിൽ വെക്കണ കുറെ കാര്യങ്ങൾ നമുക്ക് അന്വേഷിച്ച് വിശദമായിട്ട് കണ്ടുപിടിക്കേണ്ടി വരും. അപ്പൊ ഈ ജോലിയുടെ ഒക്കെ പോകുന്ന സ്ത്രീകളുടെ വീട്ടിൽ രാവിലെ പോയാൽ ബുദ്ധിമുട്ടായാലും ചോദിച്ചറിയാൻ. ഞാൻ നാലു മണിക്ക് വീട്ടിലെത്താം വീട്ടിലെത്തും. മേ ചാർ ബജെ ഘർ ആവുക. നാലു മണിക്ക് ഞാൻ വീട്ടിലെത്തും സ്കൂളിൽ നിന്ന്. നാല് മണിക്ക് ശേഷം വരൂ, എന്നിട്ട് തീരുമാനിക്കുക. ആപ് ചാർ ബജെ കെ ബാദ് ആയേ തബ് നിർണയ കരേങ്കി. ആപ്പ് താങ്കൾ, നിങ്ങൾ ചാർ ബജെ കെ ബാദ് നാലു മണിക്ക് ശേഷം ആയേ വരൂ, തബ് നിർണയ കരേങ്കി അന്നേരം നമുക്ക് തീരുമാനിക്കാം. നാലു മണിക്ക് വന്ന് കൂടുതൽ സംസാരിച്ചതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം നീ എന്നെ വെക്കണോ വെക്കണ്ടയോ എന്നുള്ള കാര്യം. ജി മേഡം, ഞാൻ നാലു മണിക്ക് ശേഷം വരാം. ജി മേഡം, ഞാൻ നാലു മണിക്ക് ശേഷം വരാന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ജി മേഡം മേ ചാർ ബജെ കെ ബാദ് ആവുങ്കി. മേ ചാർ ബജെ കെ ബാദ്, ചാർ എന്ന് പറഞ്ഞാൽ നാലാട്ടോ. ചാർ ബജെ കെ ബാദ് നാല് മണിക്ക് ശേഷം, ആവുങ്കി ചാർ ബജെ കെ ബാദ്. അപ്പൊ എട്ട് മണിക്ക് ശേഷമാണെങ്കിലോ ആട്ട് ബജെ കെ ബാദ്, പത്ത് മണിക്ക് ശേഷമാണെങ്കിലോ ദസ് ബജെ കെ ബാദ്. ഈ ഫെമിലിയർ സെന്റൻസസ് ഉണ്ടാക്കി പഠിക്കാൻ നിങ്ങൾ ശീലിക്കുക കേട്ടോ. കാരണം ഒരുപാട് സെന്റൻസ് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാക്കാൻ പറ്റൂല. പാറ്റേണിൽ ഒരു പാറ്റേണിലുള്ള ഒരു സെന്റൻസ് കിട്ടുമ്പം അത് വെച്ചിട്ട് എന്തൊക്കെ ഉണ്ടാക്കി പഠിക്കാൻ പറ്റുന്നുള്ളത് നിങ്ങൾ സ്വയം പരിശ്രമിച്ച് പഠിക്കുക. പിന്നെ ഒരു പ്രധാന കാര്യം, ഇന്നലെ എനിക്ക് വൺ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയി. ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. ഇതിനെല്ലാം കാരണക്കാരായ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി. Keep supporting me. ഇപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ ഇത് സാധ്യമാവുന്ന ആവില്ലായിരുന്നു. ഞാൻ വിചാരിച്ചതിലും കൂടുതലായി. എനിക്കറിയാം എൻ്റെ വീഡിയോ അത്രയ്ക്കൊന്നും അങ്ങോട്ട് അപ്ഡേറ്റഡ് അല്ല എന്നുള്ളത് എനിക്കറിയാം. കാരണം കുറച്ചും കൂടിയൊക്കെ പ്രോഗ്രസ് ചെയ്യണം എന്ന് എനിക്കുണ്ട്, പ്രോഗ്രസ് ആക്കണം എന്ന് എനിക്കുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സഹായ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുവരെ എൻ്റെ വീഡിയോ ഒരു ഓർഡറും ഇല്ലാതെയാണ് ഇട്ടിരുന്നത്. ഇന്ന് മുതൽ എൻ്റെ വീഡിയോയ്ക്ക് നമ്പർ ഇടാൻ തുടങ്ങിയതാണ്. അപ്പം കാരണം വീഡിയോ എനിക്ക് തന്നെ ചിലപ്പം കണ്ടുപിടിച്ച് കമൻ്റൊക്കെ ഇട്ടിട്ട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ ഇനി മുതൽ നമ്പർ ഇടാൻ പോവുകയാണ്. ഓരോ വീഡിയോയുടെ നമ്പർ ഇട്ടിട്ട് ഇടുന്നതായിരിക്കും, വീഡിയോ നമ്പർ വൺ എന്ന് പറഞ്ഞിട്ട്. Thanks for watching. Please like, share and subscribe my video. Video മനസ്സിലാവുന്നുണ്ടെങ്കിൽ അറിയിക്കുക, സ്പീഡ് കൂടുന്നുണ്ടെങ്കിൽ അറിയിക്കുക, എവിടെ എന്തൊക്കെ മാറ്റം വരുത്തണം അതൊക്കെ നിങ്ങളുടെ കമൻറ്റിലൂടെ മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ. Okay, thank.